Hridhyam മലയാളത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സുകൾ തുടരുകയാണ്. മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി ക്ലാസ്സുകൾ തയ്യാറാക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക്, HST SET പോലുള്ള പരീക്ഷകൾക്ക് ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് ഏതു മേഖലയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ഇനി കൂടുതൽ ഏതൊക്കെ ഭാഗത്ത് നിന്ന് പഠിക്കണം എന്നൊക്കെ എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായി മുൻകാല ചോദ്യങ്ങൾ ചെയ്യുന്നത്. ചിലപ്പം നമ്മൾ മുൻകാല ചോദ്യങ്ങൾ ചെയ്യുന്നത് തന്നെ ഈ ഇവിടെ പറയുന്ന ചോദ്യങ്ങൾ തന്നെ പരീക്ഷകൾക്ക് ആവർത്തിച്ചേക്കാം. കഴിഞ്ഞ നെറ്റ് പരീക്ഷകളിൽ അങ്ങനെ മുൻകാല ചോദ്യങ്ങൾ പറഞ്ഞ മുൻകാല ചോദ്യങ്ങളൊക്കെയും ചിലതൊക്കെ നെറ്റ് പരീക്ഷയ്ക്ക് ആവർത്തിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ ചോദ്യങ്ങളും പഠിക്കുക, ഇതിനോട് അനുബന്ധിച്ച് നിങ്ങൾക്ക് പരമാവധി പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങളും കൂടി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, വിശ്വകേരള കലാസമിതി എന്ന നാടക സംഘം രൂപീകരിച്ചത് ആര്? Option A N N Pillai, option B N Krishnapillai, option C C J Thomas, option D Vayala Vasudevan Pillai. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ എ NN പിള്ളയാണ് വിശ്വകലാസമിതി എന്നുള്ള നാടക സംഘം രൂപീകരിച്ചത്. Option A NN Pillai. NN പിള്ളയാണ് വിശ്വകലാസമിതി എന്ന് പറയുന്ന നാടക സംഘം രൂപീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം, അടിമകളെ സൂക്ഷിക്കുന്നവർ നൽകിയിരിക്കുന്ന നികുതി. അടിമകളെ സൂക്ഷിക്കുന്നവർ നൽകിയിരിക്കുന്ന നികുതി ആൾക്കാശ്, തുലുക്കക്കാശ്, ഈഴക്കാശ്, ആനയച്ച്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ആൾക്കാശാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ആൾക്കാശാണ് ശരിയായിട്ടുള്ള ഉത്തരം. അതിൽ ഓപ്ഷൻ ഡി എന്ത് കൊടുത്തിട്ടുണ്ട്? ആനയച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ആനയച്ച് എന്ന് പറയുന്ന നാണയം അത് ഏത് ചമ്പുകാവ്യത്തിലാണ് പരാമർശിക്കുന്നത്? ഉണ്ണിയച്ചി. ഉണ്ണിയച്ചിയിലാണ് ആനയച്ചിനെ കുറിച്ച് പരാമർശിക്കുന്നത് അല്ലെ? ചോനകക്കുതിരയെ ചേണാറ്റുവിട്ടാൽ ആനയച്ചിനുടൻ 2000 കിട്ടുമിൻ ആന കൊടുത്താലും 8000 കിട്ടലാം. ഏത് ചമ്പുകാവ്യത്തിലെ വരികളാണ്? ഉണ്ണിയച്ചിയിലേതാണ്. അപ്പൊ ഉണ്ണിയച്ചിയിലാണ് ആനയച്ചിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മലയാള നാടക സ്ത്രീ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചതാര്? Option A J Devika, option A J Devika, option B KPC Lalitha, option C Vijayakumari, option D Sajitha Madathil. അല്ലെ, സജിത മഠത്തിൽ. ആരെയൊക്കെയാ കൊടുത്തിട്ടുള്ളത്? ജെ ദേവിക കൊടുത്തിട്ടുണ്ട്, KPSC Lalitha കൊടുത്തിട്ടുണ്ട്, അതേപോലെ വിജയകുമാരിനെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഡി ആയിട്ട് സജിത മഠത്തിലും. സജിത മഠത്തിലിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രബന്ധമാണ് മലയാള നാടക സ്ത്രീ ചരിത്രം.
അവരുടെ പ്രധാനപ്പെട്ട കൃതിയാണ് മലയാള നാടക സ്ത്രീ ചരിത്രം എന്ന് പറയുന്നത്. സജിതാ മഠത്തിലിന്റെ മറ്റ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കൃതികൾ നമുക്ക് നോക്കാം. അരങ്ങിലെ മത്സ്യഗന്ധികൾ. അരങ്ങിലെ മത്സ്യഗന്ധികൾ എന്ന് പറയുന്നത് സജിതാ മഠത്തിലിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. അതുപോലെ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടക ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം നേടിയ കൃതിയാണ് മലയാള സ്ത്രീ നാടക ചരിത്രം എന്ന് പറയുന്ന സജിതാ മഠത്തിലിന്റെ ഗ്രന്ഥം. അതാണ് നമ്മൾ ചോദ്യത്തിൽ കണ്ടത് അല്ലേ, മലയാള നാടക സ്ത്രീ ചരിത്രം. അതുപോലെ അരങ്ങിന്റെ വകഭേദങ്ങൾ എന്ന് പറയുന്ന, അരങ്ങിന്റെ വകഭേദങ്ങൾ എന്ന് പറയുന്ന കൃതിയും സജിതാ മഠത്തിലിൻ്റെത് തന്നെയാണ്. അപ്പോൾ ഓർക്കുക, അരങ്ങിലെ മത്സ്യഗന്ധികൾ, മലയാള നാടക സ്ത്രീ ചരിത്രം, അരങ്ങിന്റെ വകഭേദങ്ങൾ എന്നിവ സജിതാ മഠത്തിലിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അവസാനത്തെ കുരിശ്, അവസാനത്തെ കുരിശ് എന്ന് പറയുന്ന കവിത രചിച്ചിരിക്കുന്നത് ആര്? അവസാനത്തെ കുരിശ് എന്ന് പറയുന്ന കവിത രചിച്ചിരിക്കുന്നത് ആര്? Option A G Kumarapillai, B Punalur Balan, C Puthussery Ramachandran, D A Ayyappan. അതിലെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ജി കുമാരപിള്ളയാണ് അവസാനത്തെ കുരിശ് എന്ന് പറയുന്ന കവിത രചിച്ചിരിക്കുന്നത്. അവസാനത്തെ കുരിശ് എന്ന് പറയുന്ന കവിത രചിച്ചിരിക്കുന്നത് ജി കുമാരപിള്ളയാണ്. രമണീയാർത്ഥ പ്രതിപാദ ശബ്ദ കാവ്യം ആരുടെ നിർവചനമാണ്? വിശ്വനാഥൻ, ദണ്ഡി, കുന്തകൻ, ജഗന്നാഥ പണ്ഡിതൻ. ഏതാണ് ശരിയായ ഉത്തരം? ജഗന്നാഥ പണ്ഡിതനാണ്. ജഗന്നാഥ പണ്ഡിതനാണ് കാവ്യത്തെക്കുറിച്ചുള്ള നിർവചനത്തിൽ രമണീയാർത്ഥ പ്രതിപാദ ശബ്ദകാവ്യം എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. രസഗംഗാധരം എന്നുള്ളതാണ് ജഗന്നാഥ പണ്ഡിതന്റെ ഗ്രന്ഥം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കാവ്യശാസ്ത്ര ഗ്രന്ഥമാണ് രസഗംഗാധരം. അപ്പൊ രസഗംഗാധരം ആരാണ് രചിച്ചിരിക്കുന്നതെന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രമണീയാർത്ഥ പ്രതിപാദക ശബ്ദ കാവ്യം എന്നുള്ള കാവ്യനിർവചനം പലതവണ മിക്ക പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശ്വനാഥന്റെ ഗ്രന്ഥം ഏതാണ്? സാഹിത്യദർപ്പണം. സാഹിത്യദർപ്പണത്തെക്കുറിച്ചും ജഗന്നാഥ പണ്ഡിതരുടേതും അതുപോലെ തന്നെ ദണ്ഡിയുടെ കാവ്യാദർശത്തെക്കുറിച്ചും കുന്തകന്റെ വക്രോക്തി ജീവിതത്തെക്കുറിച്ചും ഇതൊക്കെ പല പരീക്ഷകളിലും ചേരുംപടി ചേർക്കാൻ, ഗ്രന്ഥം തന്നിട്ട് ഇപ്പുറം ഗ്രന്ഥകർത്താക്കളുടെ പേര് തന്നിട്ട് ചേരുംപടി ചേർക്കാനൊക്കെ പല പരീക്ഷകളിലും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ പൗരസ്ത്യ സാഹിത്യത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുമ്പോൾ കവി നിർവചനം, കാവ്യം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാവ്യ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുക, അത് രചിച്ചിരിക്കുന്നത്, അതിന് എന്തെങ്കിലും മറ്റ് പ്രത്യേകതകളുണ്ടെങ്കിൽ അതുകൂടി പഠിക്കുക. അതുപോലെ രസസൂത്ര വ്യാഖ്യാനത്തെക്കുറിച്ച് വിശദമായി തന്നെ പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പൗരസ്ത്യ സാഹിത്യത്തിന്റെ ഏകദേശം ഒരു ചെറിയൊരു ടോപ്പിക്ക് കവർ ചെയ്യാം. അപ്പം പൗരസ്ത്യ സാഹിത്യത്തിന്റെ മുൻകാല ചോദ്യങ്ങളെ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരെ അതുകൂടി ഒന്ന് കാണുക. അപ്പം പൗരസ്ത്യ സാഹിത്യത്തിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും. ചന്ദ്രോത്സവം ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഏത്? Option A Kavanodayam, option B Vidyavilasini, option C Keralodayam, option D Rasika Ranjini. ഏതാണ് ശരിയായ ഉത്തരം? കവനോദയം. കവനോദയത്തിലാണ് ചന്ദ്രോത്സവം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കവനോദയത്തിലാണ് ചന്ദ്രോത്സവം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി ആദ്യകാല പത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പത്രമാസികകളെക്കുറിച്ചൊക്കെ പ്രധാനമായിട്ടും വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഓരോ പത്രമാസികകളും പുറത്തിറങ്ങിയ ആരംഭിച്ച വർഷം ചോദിക്കും അല്ലേ? പിന്നെ അതിൻ്റെയൊക്കെ പത്രാധിപര് ആരാണെന്ന് ചോദിക്കാറുണ്ട്. ആ മാസികയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ ചന്ദ്രോത്സവത്തെ ചോദിച്ചില്ലേ, അതുപോലെ ഏതെങ്കിലും നോവല്, കഥ, കവിത അല്ലെങ്കിൽ ഗവേഷണ ഗ്രന്ഥങ്ങൾ, പിന്നെ അതുപോലെ പ്രബന്ധങ്ങൾ, ഇതൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചു വരാറുണ്ട്. അതുപോലെ ഓരോ പത്രങ്ങളിലും വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ചന്ദ്രോത്സവം കവനോദയത്തിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, ഓർക്കുക. ശാപായനം ആരുടെ കഥയാണ്? Option A Gracy, option B Ashitha, option C Chandramathi, option D Sara Joseph. അപ്പൊ സാറ ജോസഫിന്റെ കഥയാണ് ഏതെന്ന് പറയുന്നത്? ശാപായനം. കഴിഞ്ഞ HST Malayalam part time പരീക്ഷയിൽ സാറ ജോസഫിന്റെ പ്രധാനപ്പെട്ട ഒരു നോവലിലെ വരികൾ തന്നിട്ട് ചോദ്യമുണ്ടായിരുന്നു. അങ്ങനെ വളർന്ന അമരവള്ളികളാണ് എന്ന് തുടങ്ങുന്ന വരി വെച്ചിട്ടാണ് ചോദ്യമുണ്ടായിരുന്നത്. അപ്പൊ അത് ഏത് നോവലിലേതാണ്? ആലാഹയുടെ പെൺമക്കൾ. ആലാഹയുടെ പെൺമക്കൾ എന്ന് പറയുന്ന നോവലിലെ വരികൾ വെച്ചിട്ടാണ് കഴിഞ്ഞ HST Malayalam part time പരീക്ഷയിൽ ചോദ്യമുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പം ചോദിച്ചിരിക്കുന്ന ഏതാണ്? ഇത് സെറ്റിന്റെ ക്വസ്റ്റ്യൻ ആണ് പൊതുവെ കൂടുതലായിട്ടുമുള്ളത്. അപ്പം ശാപായനം എന്ന് പറയുന്ന കഥ ആരുടേതാണെന്നാണ് ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. സാറ ജോസഫിൻ്റെതാണ് ശാപായനം എന്ന് പറയുന്ന കഥ. അടുത്തത് പിതൃഘടികാരം ആരുടെ കൃതികളെ കുറിച്ചുള്ള പഠനമാണ്? Option A O V Vijayan, option B Anand, option C M T Vasudevan Nair, option D M Mukundan. Pithrugadigaram എന്ന് പറയുന്നത് OV വിജയനെ കുറിച്ചുള്ള പഠനമാണ്. PK രാജശേഖരനാണ് പിതൃഘടികാരം എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മേൽക്കോയ്മാവാദം ഹെജിമണി ആരുടേതാണ്? ആരുടേതാണ് ഹെജിമണി എന്ന് പറയുന്ന വാദം? Option A Walter Benjamin, option B Stuart Hall, option C Antonio Gramsci, option D FR Lewis. FR Lewis. അപ്പൊ ഇതിൽ ആരാണ് മേൽക്കോയ്മ വാദം അല്ലെങ്കിൽ ഹെജിമണി എന്നുള്ള വാദം അവതരിപ്പിച്ചിരിക്കുന്നത്? അന്റോണിയോ ഗ്രാംഷിയാണ്. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ HST part time പരീക്ഷയിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഹെജിമണി എന്നുള്ള ആ വാദം അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രയോഗം നടത്തിയത് ആരാണ്? ആരാണ്? അന്റോണിയോ ഗ്രാംഷിയാണ് ഹെജിമണി എന്നുള്ള പരാമർശം അന്റോണിയോ ഗ്രാംഷിയാണ് നടത്തിയത്. ഓർക്കുക, മേൽക്കോയ്മ വാദം അല്ലെങ്കിൽ ഹെജിമണി അന്റോണിയോ ഗ്രാംഷി. വഴിപോക്കൻ ഏതു വിഭാഗത്തിൽ പെടുന്നു? അടുത്ത ചോദ്യമാണ്, വഴിപോക്കൻ ഏതു വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ ആത്മകഥ, ഓപ്ഷൻ ബി കഥാസമാഹാരം, ഓപ്ഷൻ സി കവിതാ സമാഹാരം, ഓപ്ഷൻ ഡി യാത്രാവിവരണം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? യാത്രാവിവരണം. സക്കറിയയുടെ യാത്രാവിവരണമാണ് വഴിപോക്കൻ. വഴിപോക്കൻ സക്കറിയ, ഇത് യാത്രാവിവരണമാണ്. അടുത്തൊരു ചോദ്യം ചേരുംപടി ചേർക്കാനുള്ളതാണ്. ചേരുംപടി ചേർക്കാൻ ഉള്ളതാണ് അടുത്ത ചോദ്യം. രണ്ട് പട്ടിക തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പട്ടികയിൽ എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു പിന്നെ ചെറുകഥകളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പട്ടികയിൽ ആ ചെറുകഥയെ ഉപജീവിച്ചു കൊണ്ട് വന്നിട്ടുള്ള സിനിമകളുടെ പേരും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. പട്ടിക 1, വാനപ്രസ്ഥം, തീർത്ഥാടനം, നഷ്ടപ്പെട്ട നീലാംബരി, മഴ, നീലവെളിച്ചം, വിധേയൻ, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ഭാർഗവി നിലയം. അപ്പൊ ഇതിലേതാണ് ശരിയായി ചേരുന്നത്? വാനപ്രസ്ഥം എന്ന് പറയുന്ന കഥയെ അടിസ്ഥാനമാക്കിയാണ് തീർത്ഥാടനം എന്ന് പറയുന്ന സിനിമ വന്നിട്ടുള്ളത്. വാനപ്രസ്ഥം, തീർത്ഥാടനം. ശരിയായി ചേരുന്നത് ഏതാണ്? വാനപ്രസ്ഥം, തീർത്ഥാടനം. നഷ്ടപ്പെട്ട നീലാംബരി, നഷ്ടപ്പെട്ട നീലാംബരി മഴ. നഷ്ടപ്പെട്ട നീലാംബരി എന്ന കഥയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഏത് നിർമ്മിച്ചിരിക്കുന്നത്? മഴ എന്നുള്ള സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വാനപ്രസ്ഥം എന്ന് പറയുന്നത് MTയുടെ കഥയാണ്. MTയുടെ കഥയാണ് വാനപ്രസ്ഥം. നഷ്ടപ്പെട്ട നീലാംബരി ആരാണ് രചിച്ചിരിക്കുന്നത്? മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി അടിസ്ഥാനമാക്കിയിട്ടാണ് മഴ എന്ന് പറയുന്ന സിനിമ ഉണ്ടായിട്ടുള്ളത്. നീലവെളിച്ചം, നീലവെളിച്ചം എന്ന് പറയുന്നത് ബഷീറിന്റെ കഥയാണ്. ബഷീറിന്റെ നീലവെളിച്ചം എന്നുള്ള ചെറുകഥയെ അടിസ്ഥാനമാക്കി വന്ന സിനിമയാണ് ഭാർഗവി നിലയം. നീലവെളിച്ചം, ഭാർഗവി നിലയം. ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, അത് വിധേയൻ എന്നുള്ള സിനിമ അല്ലെ? ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കിയിട്ട് വന്ന സിനിമയാണ് വിധേയൻ. അത് ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന് പറയുന്നത് സക്കറിയയുടെ കൃതിയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ രണ്ടേ രണ്ട് എഴുത്തുകാരുടെ കൃതികളെ അടിസ്ഥാനമാക്കിയിട്ട് മാത്രമേ സിനിമ ചെയ്തിട്ടുള്ളൂ. ഒന്ന് സക്കറിയയുടേതും മറ്റൊന്ന് ബഷീറിൻ്റേതുമാണ്. ബഷീറിൻ്റെ മതിലുകളെ ഉപജീവിച്ചുകൊണ്ട് മതിലുകൾ എന്ന് പറയുന്ന സിനിമ ചെയ്തു. അതുപോലെ തന്നെ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന് പറഞ്ഞിട്ടുള്ള നോവലിനെ അടിസ്ഥാനമാക്കി വിധേയൻ എന്ന് പറയുന്ന സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. തീർത്ഥാടനം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഷാജി എൻ കരുണാണ്. മഴ സംവിധാനം ചെയ്തിരിക്കുന്നത് ലെനിൻ രാജേന്ദ്രനാണ്. അതുപോലെ വിധേയൻ സംവിധാനം ചെയ്തിരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ഭാർഗവി നിലയം സംവിധാനം ചെയ്തിരിക്കുന്നത് എ വിൻസെന്റ് ആണ്. അപ്പം ഓർക്കുക, വാനപ്രസ്ഥം എന്ന് പറയുന്ന MTയുടെ കഥയെ അടിസ്ഥാനമാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയാണ് തീർത്ഥാടനം. നഷ്ടപ്പെട്ട നീലാംബരി എന്ന് പറയുന്ന മാധവിക്കുട്ടിയുടെ രചനയെ അടിസ്ഥാനമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മഴ. നീലവെളിച്ചം എന്നുള്ള ബഷീറിൻ്റെ ചെറുകഥയെ അടിസ്ഥാനമാക്കി ഭാർഗവി നിലയം എന്നുള്ള സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് എ വിൻസെന്റ് ആണ്. അതുപോലെ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്നുള്ള സക്കറിയയുടെ നോവലിനെ അടിസ്ഥാനമാക്കി വിധേയൻ എന്നുള്ള സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണനാണ്. സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കഥകൾ, അതുപോലെ തന്നെ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, സിനിമയ്ക്ക് കിട്ടിയ അവാർഡുകൾ, ഇതൊക്കെ പല പരീക്ഷകളിലും ആവർത്തിച്ച് ചോദ്യങ്ങളായി കണ്ടിട്ടുണ്ട്. അടുത്ത ചോദ്യം, മധുരയിലെ സുൽത്താൻമാരുടെ നാണയത്തിൻ്റെ പേര്. മധുരയിലെ സുൽത്താൻമാരുടെ നാണയത്തിൻ്റെ പേര്. ഓപ്ഷൻ എ ഈഴക്കാശ്, ഓപ്ഷൻ ബി വരാഹൻ, ഓപ്ഷൻ സി തുലുക്കക്കാശ്, ഓപ്ഷൻ ഡി ആനയച്ച്. ഏതാണ് മധുരയിലെ സുൽത്താൻമാരുടെ നാണയത്തിൻ്റെ പേര്? തുലുക്കക്കാശാണ് അല്ലേ? തുലുക്കക്കാശാണ് മധുര സുൽത്താൻമാരുടെ നാണയത്തിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിലും ഏത് ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്? ആനയച്ച് ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ചോദ്യം കണ്ടിരുന്നു അല്ലേ? എന്താണ് കണ്ടത്? അടിമപ്പണത്തിന്, അടിമകൾക്ക് കൊടുക്കുന്ന നികുതിക്ക് പറയുന്ന പേര് ആൾക്കാശ്. ആ ആൾക്കാശ് ആ ഒരു ചോദ്യത്തിലും ഓപ്ഷനായിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? തുലുക്കക്കാശും ആനയച്ചും ഈഴക്കാശൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഉദയഗിരി കോട്ട ഏത് ഡച്ച് കപ്പിത്താന്റെ സ്മാരകമാണ്? Option A captain Keeling, option B captain De Lannoy, option C Thomas Hussey, option D Van Goens. Udayagiri കോട്ട ഡച്ച് ക്യാപ്റ്റനായിട്ടുള്ള ക്യാപ്റ്റൻ ഡിലനോയിയുടെ സ്മാരകമാണ്. ഉദയഗിരി കോട്ട ക്യാപ്റ്റൻ ഡിലനോയിയുടെ സ്മാരകമാണ്. അടുത്ത ചോദ്യം, നായികയുടെ പേര് പരാമർശിക്കാത്ത സന്ദേശകാവ്യം. നായികയുടെ പേര് പരാമർശിക്കാത്ത സന്ദേശകാവ്യമാണ് ഇത്.
ഓപ്ഷൻ എ കോക സന്ദേശം, ഓപ്ഷൻ ബി ചാതക സന്ദേശം, ഓപ്ഷൻ സി ശുക സന്ദേശം, ഓപ്ഷൻ ഡി ഭൂപ സന്ദേശം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഓപ്ഷൻ എ കോക സന്ദേശമാണ്. കോക സന്ദേശത്തിന്റെ മറ്റൊരു പേരെന്താണ്? ചക്രവാക സന്ദേശം. അപ്പോൾ ചക്രവാക സന്ദേശം അഥവാ കോക സന്ദേശത്തിലാണ് നായികയുടെ പേര് പരാമർശിക്കാത്ത സന്ദേശകാവ്യം എന്ന് പറയുന്നത്. തൃപ്രങ്ങാട് അമ്പലക്കുളത്തിനടുത്തു നിന്ന് കൊല്ലത്തെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നായികക്ക് ഒരു ചക്രവാകം വഴി സന്ദേശം അയക്കുന്നതായി സ്വപ്നം കാണുകയാണ് വിരഹ വ്യാകുലനായിട്ടുള്ള നായകൻ. കോക സന്ദേശത്തിലെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ സ്വപ്നം കാണുന്ന നായികക്ക് സന്ദേശം അയക്കുന്നതായിട്ട് സ്വപ്നം കാണുന്ന നായകനാണ് കോക സന്ദേശത്തിലുള്ളത്. ഇതിലെ 96 പദ്യങ്ങൾ വരെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് തൃപ്രങ്ങോട് അമ്പലക്കുളത്തിനടുത്തുള്ള കൊല്ലത്തെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന നായികക്ക് നായകൻ ചക്രവാകം വഴി സന്ദേശം അയക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ്. അതാണ് കോക സന്ദേശത്തിൽ പ്രധാനമായും പരാമർശിക്കുന്നത്. അടുത്തത് ചേരുംപടി ചേർക്കാനുള്ള ഒരു ചോദ്യമാണ്. പട്ടിക 1-ല് കുറച്ച് എഴുത്തുകാരുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. പട്ടിക 2-ല് കുറച്ച് കൃതികളും പത്രത്തിൻ്റെയൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇതിൽ ശരിയായി ചേരുന്നത് ഏതാണെന്ന്. Option A C Anthappayi, Kerala Sanchari. B Murkoth Kumaran, വൃത്താന്ത പത്രപ്രവർത്തനം. സി അപ്പൻ തമ്പുരാൻ, പ്രസ്ഥാന പഞ്ചകം. ഡി സ്വദേശാഭിമാനി, നാലു പേരിലൊരുത്തൻ. ഇതിൽ ശരിയായി ചേരുന്ന ഗണം ഏതാണെന്ന് നമുക്ക് നോക്കാം. സി അന്തപ്പായി. സി അന്തപ്പായിയാണ്. അന്തപ്പായി നാലു പേരിലൊരുത്തൻ എന്ന് പറയുന്ന നോവൽ രചിച്ചിട്ടുണ്ട്. നാലു പേരിലൊരുത്തൻ അഥവാ നാടകാദ്യം കവിത്വം എന്ന് പറയുന്ന നോവൽ രചിച്ചിരിക്കുന്നത് സി അന്തപ്പായിയാണ്. 1893 ഇദ്ദേഹം ഇത് പ്രസിദ്ധീകൃതമാകുന്നത്. 1893 സി അന്തപ്പായി, നാലു പേരിലൊരുത്തൻ. രണ്ടാമത് ഏതാണ് കൊടുത്തിരിക്കുന്നത്? മൂർക്കോത്ത് കുമാരന്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്. മൂർക്കോത്ത് കുമാരനുമായി ബന്ധപ്പെട്ട് വരുന്നത് ഏതാണ്? കേരള സഞ്ചാരിയാണ്. കേരള സഞ്ചാരി എന്ന് പറയുന്ന പത്രമാണ് മൂർക്കോത്ത് കുമാരനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അടുത്തത് അപ്പൻ തമ്പുരാൻ. അപ്പൻ തമ്പുരാനാണ് പ്രസ്ഥാന പഞ്ചകം എന്ന് പറയുന്ന കൃതി രചിച്ചിരിക്കുന്നത്. പ്രസ്ഥാന പഞ്ചകം ആരുടേതാണ്? അപ്പൻ തമ്പുരാൻ്റേതാണ്. ഓർത്ത് വെക്കുക, അപ്പൻ തമ്പുരാൻ, പ്രസ്ഥാന പഞ്ചകം. ഓപ്ഷൻ ഡി സ്വദേശാഭിമാനി. സ്വദേശാഭിമാനിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, സ്വദേശാഭിമാനി, വൃത്താന്ത പത്രപ്രവർത്തനം. അപ്പം സി അന്തപ്പായി നാലു പേരിലൊരുത്തൻ അഥവാ നാടകാദ്യം കവിത്വം എന്ന് പറയുന്ന നോവല്, മൂർക്കോത്തുകുമാരൻ കേരള സഞ്ചാരി, അപ്പൻ തമ്പുരാൻ പ്രസ്ഥാന പഞ്ചകം, സ്വദേശാഭിമാനി വൃത്താന്ത പത്രപ്രവർത്തനം.
അങ്ങനെയാണ് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നാട്യകല സിദ്ധാന്തവും പ്രയോഗവും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. നാട്യകല സിദ്ധാന്തവും പ്രയോഗവും എന്നുള്ള ഗ്രന്ഥത്തിന്റെ കർത്താവ്. Option A Kalamandalam Krishnan Nair, option B PG Janardhanan, option C Kalamandalam Nambeesan, option D Kalamandalam Hyderali. ആരാണ് നാട്യകലാ സിദ്ധാന്തവും പ്രയോഗവും എന്നുള്ള ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്? അപ്പം ഇതിൽ ഏതാണ് നാട്യകല സിദ്ധാന്തവും പ്രയോഗവും എന്നുള്ള ഗ്രന്ഥം ആരാണ് രചിച്ചിരിക്കുന്നത്? PG ജനാർദ്ദനനാണ്. PG ജനാർദ്ദനൻ്റേതാണ് നാട്യകല സിദ്ധാന്തവും പ്രയോഗവും എന്ന് പറയുന്ന ഗ്രന്ഥം. ഓർത്തു വെക്കുക, PG Janardhanan, നാട്യകല സിദ്ധാന്തവും പ്രയോഗവും. അടുത്ത ചോദ്യം, കേരള ഹൃദയം. കേരള ഹൃദയം എന്ന ശീർഷകത്തിലുള്ള വ്യാഖ്യാനം ഏത് കൃതിയുടേതാണ്? Option A Nalacharitham, option B Mayura Sandesham, option C Meghasandesham, option D Koka Sandesham. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? കേരള ഹൃദയം എന്ന് പറയുന്നത് മയൂര സന്ദേശത്തിന്റെ വ്യാഖ്യാനമാണ്. PK നാരായണപിള്ളയാണ് മയൂര സന്ദേശത്തിന് കേരള ഹൃദയം എന്ന് പറയുന്ന വ്യാഖ്യാനം രചിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഊർമിള എന്ന കാവ്യത്തിന്റെ കർത്താവ് ആര്? Option A Kunjikuttan Thampuran, option B KP Karuppan, option C KK Kuttamath, option D Pandalam Keralavarma. അപ്പം ഊർമിള എന്ന് പറയുന്ന മഹാകാവ്യം രചിച്ചിരിക്കുന്നത് ആരാണ്? KK കുട്ടമത്താണ്. KK കുട്ടമത്തിൻ്റെതാണ് ഊർമിള എന്ന് പറയുന്ന മഹാകാവ്യം. അത് ലക്ഷ്മണന്റെ ഭാര്യയായിട്ടുള്ള ഊർമിളയെക്കുറിച്ച് പറയുന്ന മഹാകാവ്യമാണ്. മഹാകാവ്യത്തിന്റെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇങ്ങനെയൊക്കെ ഓരോ മഹാകാവ്യത്തെക്കുറിച്ചും ആ മഹാകാവ്യം രചിച്ചവരെ കുറിച്ചും അതിൽ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും സർഗങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ അതിലെ പ്രതിപാദ്യ വിഷയത്തെക്കുറിച്ചൊക്കെ മഹാകാവ്യവുമായി ബന്ധപ്പെട്ട് ചോദ്യം വരാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അപ്പോൾ ഊർമിള എന്ന് പറയുന്ന മഹാകാവ്യത്തെക്കുറിച്ചാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓർക്കുക, വളരെ കുറച്ച് മഹാകാവ്യങ്ങൾ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളൂ. അപ്പം ആ പഠിക്കാനുള്ള മഹാകാവ്യങ്ങൾ കൃത്യമായി ഉറപ്പിച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. കാരണം അതിൽ നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഊർമിള എന്ന് പറയുന്ന മഹാകാവ്യത്തെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഊർമിള KK കുട്ടമത്താണ് രചിച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്രാവശ്യത്തെ നെറ്റ് പരീക്ഷ എഴുതിയവർക്ക് മനസ്സിലാവും, മഹാകാവ്യങ്ങൾ ചേരുംപടി ചേർക്കാൻ വേണ്ടിയിട്ടൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ്, കൃത്യമായി നിങ്ങൾ പഠിച്ചുറപ്പിക്കേണ്ട ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങളും ഇതിനോടനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളും ഒക്കെ കൃത്യമായി തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനിയും ഹൃദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഞങ്ങൾ ഒരു നെറ്റ് ഹൃദ്യം ചാനല് ഒരു നെറ്റ് കോച്ചിങ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നെറ്റിനെയും JRFനെയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളവർക്ക് ഈ ഒരു കോഴ്സിൽ ചേരാം. അപ്പോൾ ഈ കോഴ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നെറ്റ് കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിശദീകരണങ്ങളുമൊക്കെ ആയിട്ട് ഇനിയും നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. ഏറ്റവും നന്നായി തന്നെ നിങ്ങളുടെ പഠനം തുടരുക. നന്ദി.